ബുൾഡോസർ രാജിനെ പൊളിച്ച് സുപ്രീം കോടതി. ഇനിയും നിയമവിരുദ്ധമായി ബുൾഡോസർ രാജ് ചലിപ്പിച്ചാൽ ഒഫീഷ്യൽസിന്റെ ശമ്പളം പിടിക്കുമെന്നും ആ ശമ്പളത്തിൽ നിന്ന് ആ വീടുകൾ വീണ്ടും പണിയേണ്ടി വരുമെന്നും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി. സുപ്രീം കോടതിയുടെ ഈ നിലപാട്, ഈ വിധി രാജ്യത്താകമാനമുള്ള ജനാധിപത്യ വിശ്വാസികൾക്ക്, നന്മ ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു കൈത്താങ്ങാണ്. നമസ്കാരം. സുപ്രീം കോടതിയുടെ സുപ്രധാനമായൊരു വിധിയാണ് നമ്മൾ കണ്ടത്. ഏതൊരു രാജ്യത്തും കോടതികൾ നിലനിൽക്കുന്നത് നിയമവാഴ്ചയുടെ നിലനിൽപ്പാണ്, രാജ്യത്തെ ബാലൻസ്, സന്തുലനത്തിന്റെ നിലനിൽപ്പാണ്. സുപ്രീം കോടതി അതിശക്തമായ രീതിയിൽ പലപ്പോഴും ബുൾഡോസർ രാജിനെതിരെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. രാജ്യവ്യാപകമായ ഗൈഡ് ലൈൻസ് ഇറക്കിയിട്ടുണ്ട്, ഡ്യൂ പ്രോസസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും അനധികൃതമായി ബുൾഡോസർ രാജ് ചലിപ്പിക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമായി പറയുന്നുണ്ട്. സുപ്രീം കോടതി പറയുന്നു, എക്സിക്യൂട്ടീവിന് ഒരിക്കലും ജുഡീഷ്യറിയെയും ലീഗൽ പ്രോസസ്സിനെയും റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല. ഏതെങ്കിലും, അതായത് രാഷ്ട്രീയ വിരോധം തീർക്കാനും സാമുദായിക വിരോധം തീർക്കാനും ഒക്കെയാണ് പലപ്പോഴും ഈ ബുൾഡോസർ രാജ് ചെയ്യുന്നത്. രാജ്യവ്യാപകമായ ഗൈഡ് ലൈൻസ് കൊണ്ടുവന്നിരിക്കുകയാണ്. Justice B R Gavai, Justice K V വിശ്വനാഥാണ് ചരിത്രപരമായ ഈ വിധി നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ ഈ ബുൾഡോസർ ജസ്റ്റിസ്, ബുൾഡോസർ ജസ്റ്റിസ് എന്നൊരു കാര്യമില്ല, ബുൾഡോസർ ഇൻജസ്റ്റിസ് എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. അതായത് ഒരു വീട്ടിലെ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, ആ വീട്ടിൽ നാലോ അഞ്ചോ ബാക്കിയുള്ളവർ താമസിക്കില്ലേ? ആ വീട് ഇടിച്ചു കളഞ്ഞാൽ ബാക്കിയുള്ളവരവിടെ താമസിക്കും. ഒരാളൊരു തെറ്റ്, ഇയാൾ തെറ്റ് ചെയ്യാതെയാണ് പലപ്പോഴും രാഷ്ട്രീയ സാമുദായിക വിരോധം തീർക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അത് പോട്ടെ, ഒരാൾ തെറ്റ് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്നിരിക്കട്ടെ, അയാൾക്ക് സ്കൂളിൽ പോകുന്ന മോനും മോളും ഒക്കെ കാണില്ലേ? അപ്പൊ ഇയാളുടെ വീട് പൊളിച്ചു കളഞ്ഞാൽ അവരെവിടെ താമസിക്കും? നമ്മൾ ആലോചിക്കണം, നമ്മുടെ വീട് എങ്ങനെ ഒരാൾ പൊളിക്കാൻ വരുമ്പോഴാണ് നമുക്ക് അതിന്റെ ദേഷ്യം മനസ്സിലാകുന്നത്. അപ്പോ അതൊരു തരം മനസ്സിലെ വിദ്വേഷവും മനസ്സിലെ വെറുപ്പും കൊണ്ട് ആൾക്കാർ ചെയ്യുന്നതാണ്. ഇതാണ് കലി എന്ന് പറയുന്നത്. അതായത് കലികാലം നമ്മൾ ജീവിച്ചിരിക്കുന്നതിലെ കലി ഇതാണ്. ആ സംസ്ഥാന ഗവൺമെന്റുകളുടെ എല്ലാ ന്യായവും തള്ളിക്കളഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അന്യായവും തള്ളിക്കളഞ്ഞുകൊണ്ട് ജസ്റ്റിസ് ഗവായ് പറയുന്നൊരു കാര്യം, എല്ലാ കുടുംബത്തിന്റെയും സ്വപ്നമാണ് ഒരു വീട്. എങ്ങനെയാണ് ഈ എക്സിക്യൂട്ടീവിന് അല്ലെങ്കിൽ സ്റ്റേറ്റിന്, രാഷ്ട്രീയക്കാർക്ക് ആ ഡ്രീമിനെ ഇല്ലാതാക്കാൻ കഴിയുക? അവരുടെ തല ചായ്ക്കാൻ അവർക്കൊരു കൂര എന്നുള്ളതും ബാക്കിയുള്ള കുടുംബത്തിന്റെ സ്റ്റെബിലിറ്റിയും സെക്യൂരിറ്റിയും ഒക്കെയുണ്ട്. അത് ഈ ബുൾഡോസർ രാജ് ഉപയോഗിച്ച് കളയുന്നത് അന്യായമാണ്, അത് സംശയമൊന്നുമില്ല. കോടതി വാക്ക് ഉപയോഗിച്ചില്ലെങ്കിലും തെമ്മാടിത്തരമാണ്, ഒരു കാരണവശാലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതിശക്തമായ അടിത്തറ സുപ്രീം കോടതി ഈ വിധിന്യായത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കാരണവശാലും ഇത് വയലേറ്റ് ചെയ്യരുത്. ആ വയലേറ്റ് ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. നേഷൻ വൈഡ് ഗൈഡ് ലൈൻസ് ഉണ്ടാകും. എന്നിട്ട് ഗവായ് ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ചില സ്ട്രക്ചേഴ്സ് മാത്രം തിരഞ്ഞെടുത്ത് അതിനെ ഡെമോളിഷ് ചെയ്യുമ്പോൾ അതിന് ചുറ്റുമുള്ള ബാക്കി പ്രോപ്പർട്ടിയെ ടച്ച് ചെയ്യാതിരിക്കുമ്പോൾ ഇതിന്റെ റിയൽ മോട്ടീവ് ഇല്ലീഗൽ സ്ട്രക്ചർ നശിപ്പിക്കുക ഒന്നുമല്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്. അതൊക്കെ ഈ ചുമ്മാ ന്യായം കണ്ടുപിടിക്കുകയാണ്. അതായത് ആദ്യം പൊളിക്കും, പിന്നീട് ന്യായം കണ്ടുപിടിക്കും, ആ എന്തെങ്കിലുമൊക്കെ ഈ എന്താ കുതർക്കങ്ങളൊക്കെ കണ്ടുപിടിച്ച് ചെയ്യും. ഇത് യഥാർത്ഥത്തിൽ ഇതിന്റെ ഉദ്ദേശം പീനലൈസിങ് വിത്തൗട്ട് ട്രയൽ, ഒരു വിചാരണ പോലും നൽകാതെ ഒരാളെ ശിക്ഷിക്കാനുള്ള കാര്യമാണ് ഇത് ചെയ്യുന്നത്. ഒരു സാധാരണക്കാരനെന്ന് പറഞ്ഞാൽ ഒരു വീട് വർഷങ്ങളുടെ കഠിനാധ്വാനമാണ്. ആ കഠിനാധ്വാനം അവന്റെ സെക്യൂരിറ്റിയാണ്, അവന്റെ ഫ്യൂച്ചറാണ്, അവന്റെ കുടുംബത്തിന്റെ സുരക്ഷിതത്വമാണ്. ഇതൊക്കെ മാറ്റണമെങ്കിൽ ഒരു കാരണവശാലും കഴി കഴിയില്ല. അതുകൊണ്ട് റൈറ്റ് ടു ഡിഗ്നിറ്റിയാണ്, റൈറ്റ് ടു ലൈഫാണ്. സുപ്രീം കോടതിയുടെ അതിഗംഭീരമായ വിധിന്യായമാണ്. ഇനിയും അങ്ങനെ ചെയ്താൽ ശമ്പളം പിടിക്കുമെന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. അപ്പം പാൻ ഇന്ത്യ ആയിട്ടുള്ള സുപ്രീം കോടതി നശി അതായത് സുപ്രീം കോടതി ബുൾഡോസറിനെ ബുൾഡോസ് ചെയ്ത് ഇല്ലാതാക്കി എന്നുള്ളതാണ് അതിന്റെ സത്യം. ഈ ബുൾഡോസറുകൾ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ എന്താ പറയണേ, നമ്മുടെ ജനാധിപത്യത്തിന്റെ നാശത്തിന്റെ ഏറ്റവും വലിയ സിമ്പലുകളാണ്. ഒരു കാരണവശാലും ഇത് ചെയ്യരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യരുത്. അതായത് എവിടെയാണെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പ്രശ്നം നടക്കുകയാണെങ്കിലോ ലാൻഡ് ഗ്രാബ് ഉണ്ടെങ്കിലോ ബാക്കി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലോ നിയമപരമായ ആക്ഷൻ എടുക്കാം. അത് കുറച്ച് സ്ലോ ആയിരിക്കും, പക്ഷെ എപ്പോഴും സ്റ്റഡി ആയിരിക്കും. ബുൾഡോസർ രാജ് കൊണ്ട് പലപ്പോഴും ചെയ്യുന്നത് നാട്ടുകാരുടെ കൈയ്യടി കിട്ടാനും അല്ലെങ്കിൽ പത്രങ്ങളിൽ ഒരു പ്രത്യേക നറേറ്റീവ് ഉണ്ടാക്കി ഞങ്ങൾ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നത് കാണിക്കാനും വേണ്ടിയിട്ടാണ്. പലപ്പോഴും നമ്മുടെ പിന്നോക്ക വിഭാഗങ്ങളാണ്, മുസ്ലിം വിഭാഗങ്ങൾ, പിന്നോക്ക ഹിന്ദു വിഭാഗങ്ങളൊക്കെയാണ് ഇതിന് കൂടുതൽ ഇരയാകുന്നത്. ബാലൻസ് ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും ഒന്ന് രണ്ട് മുന്നോക്കക്കാരനെയും കൂടെ ചെയ്യും, എന്നിട്ട് പറയും നമ്മൾ എല്ലാവരുടെയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ബുൾഡോസർ ജസ്റ്റിസിനെ ഇല്ലാതാക്കിയ സുപ്രീം കോടതിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. സുപ്രീം കോടതിയുടെ ഇത്തരം വിധിന്യായങ്ങളാണ് ഈ രാജ്യത്തിന്റെ നന്മയെയും അടിസ്ഥാനത്തെയും ഉയർത്തിപ്പിടിക്കുന്നത്. ബുൾഡോസർ രാജിനെ അവസാനിപ്പിച്ച, ഇനിയും ബുൾഡോസർ രാജ് ചലിപ്പിച്ചാൽ നിങ്ങളുടെ ശമ്പളം പിടിക്കുമെന്ന് പറഞ്ഞ സുപ്രീം കോടതി തന്നെയാണ് താരം. ആ സുപ്രീം കോടതി പോലുള്ള എസ്റ്റാബ്ലിഷ്മെന്റ്സ് ഈ രാജ്യത്തെ താങ്ങി നിർത്തുന്നതാണ് എന്നും ഓർക്കുക. സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവന്റെ വീട് പൊളിക്കുന്നവനല്ല നല്ല രാഷ്ട്രീയക്കാരൻ. നേരെ മറിച്ച് നിസ്വാർത്ഥമായി എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുകയും എല്ലാ വീടുകളെയും ഉയർത്തുകയും അവിടുത്തെ ആൾക്കാർക്ക് ആഹാരവും വെള്ളവും വസ്ത്രവും അല്ലെങ്കിൽ ആരോഗ്യവും തുടങ്ങിയ കാര്യങ്ങൾ പരിപാലനത്തിന് വേണ്ടി നൽകുന്നവനാണ്. അങ്ങനെയുള്ള നല്ല രാഷ്ട്രീയം നമുക്കുണ്ടാകട്ടെ. സുപ്രീം കോടതി പോലെ വലിയൊരു ചെക്ക് ആൻഡ് ബാലൻസ് ഉണ്ടാകട്ടെ. എല്ലാവരുടെയും നന്മയിലൂടെ മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.